ഹായ് ഫ്രണ്ട്സ്, ഒരു തട്ടിക്കൂട്ട് ചോറുണ്ടാക്കിയാലോ? കമൺ ഗൈസ്, ഒരു തട്ടിക്കൂട്ട് ചോറുണ്ടാക്കാം. എന്നാൽ അത്ര തട്ടിക്കൂട്ടൊന്നുമില്ല കേട്ടോ ഗൈസ്, എന്റേതായ രീതിയിൽ ഒരു ചെറിയ റെസിപ്പി. റെസിപ്പി എന്നൊന്നും പറയില്ല, സാധാരണ എല്ലാവരും നെയ്ച്ചോറ് വെക്കല്ലോ. അപ്പം നമുക്കതിലേക്ക് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാൻ പറ്റുമോ ടേസ്റ്റിക്ക് വേണ്ടിയിട്ട്, അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇതൊരു രാത്രി പതിനൊന്ന് മണിക്ക് എനിക്ക് രണ്ട് ക്യാരറ്റുമേ തോന്നിയൊരു ക്രാവിങ്സ് ആണ് ഗൈസ്. അപ്പോൾ പിന്നെ ഉണ്ടാക്കല്ലാതെ വേറെ വഴിയില്ലല്ലോ. സോ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ തീരുമാനിച്ച്. അപ്പോൾ ഏതായാലും ഉണ്ടാക്കല്ലേ, വീഡിയോ എടുക്കാമല്ലോ. അപ്പം അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഫസ്റ്റ് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതിന് വേണ്ടിയിട്ട് സോയാബീനൊക്കെ ആദ്യം തന്നെ കായം തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പത്തെ സ്റ്റൗവിൽ അത് പൊരിക്കാനിടണം. അതിന് മുൻപ് നമുക്ക് എന്തുണ്ടാക്കിയെടുക്കണം, മസാല വേണം. അങ്ങനെ ചെറിയൊരു മസാലയാണ്, അത് ചോറിൽ മിക്സ് ചെയ്യാനുള്ള കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഉള്ളി ഒക്കെ വഴറ്റി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ടിട്ട് അത് ജസ്റ്റ് അവിടെ വഴറ്റി വരുമ്പം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഗൈസ്, ഇതിൻ്റെ പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഞാൻ പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തതാണ്. എനിക്കിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ചോറിൽ പച്ചമുളക് അടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ആണല്ലോ. അതിന് വേണ്ടിയിട്ട് അതൊക്കെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബിരിയാണി മസാലേൻ്റെ പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ നിങ്ങൾക്ക് വേണ്ടത് അത് ഇടാം. ഓക്കെ, സെറ്റാക്കാം. അങ്ങനെ ഇതെന്ത് ചെയ്യുക, ഒരു സ്റ്റൗവിൽ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നെരിച്ച് പൊരിക്കൊന്നും വേണ്ട ഗൈസ്, ജസ്റ്റ് ഒന്ന് വേവിച്ചാൽ മതി. അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തൈരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി, ബിരിയാണി ഒന്നുമില്ലല്ലോ. ഒരു ടൈപ്പ് ഓഫ് വെജിറ്റബിളിൻ്റെ എന്തോ ഒരു സംഭവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ എഗ്ഗൊക്കെ ജസ്റ്റ് ഒന്ന് ഒരു ഓംലേറ്റ് പോലെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പം കുരുമുളകൊന്നുമില്ല ഗൈസ്, കുരുമുളകൊക്കെ പൊടിച്ചതാണ് ഞാൻ. കുരുമുളകിൻ്റെ മീൻസ് പൊടിയില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കണ്ടില്ലേ ഗൈസ്, ഒരു ടൈപ്പ് ഓഫ് കളർ വരുന്നത്, അത് കുരുമുളകിൻ്റെ ആട്ടോ, നോക്കണ്ട. ഞാൻ വെച്ച് എഗ്ഗ് കേടായതാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു, പാനൊക്കെ വെച്ച് അതിലേക്ക് എഗ്ഗൊക്കെ പറഞ്ഞെടുത്ത് ഞാൻ മൊത്തം ഒന്ന് ചിക്കി പരത്തുന്നുണ്ട്. ആൻഡ് നമുക്കത് മിക്സ് ചെയ്യാനുള്ളല്ലോ. അപ്പോൾ ഇത് ഇതുപോലെ ആക്കിയെടുക്കണം. ലാസ്റ്റ് അടുത്ത അവതാരമാണ് ഗൈസ് കുക്കർ. ഈ കുക്കർ വെക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷേ പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്കൊക്കെ നൈറ്റിൽ കുക്കർ വിസിൽ പറയുമ്പോൾ അയൽവാസികളൊക്കെ വിചാരിക്കും അവിടെ വേറെ എന്തോ സംഭവം ഉണ്ടാക്കാൻ. അതുകൊണ്ട് തന്നെ ഗെയ്സ് അപ്പുറത്തെ വീട്ടിലൊരു കൊച്ചുണ്ടായിരുന്നു. അപ്പം ചെറിയൊരു കൊച്ചാണ്. അപ്പോൾ അത് ഉണരുമെന്നുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുക്കറിൽ വിസിലൊക്കെ കുറയ്ക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും കുറച്ചിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ ഗെയ്സ്, ഇതിൻ്റെ സൗണ്ട്, വീഡിയോൻ്റെ സൗണ്ടൊക്കെ എവിടെ പോയെന്ന് എനിക്ക് ആക്ച്വലി അറിഞ്ഞൂടാ. ഞാൻ നൈറ്റിലെടുത്തപ്പം ഫോൺ എന്ത് കാട്ടിയതാണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഈ ഒരു എടുത്ത വീഡിയോസിലൊന്നും സൗണ്ടില്ലായിരുന്നു ഗെയ്സ്. ആ സൗണ്ടൊക്കെ എവിടെ പോയോ, ആരെ കട്ടെടുത്ത് പോയോ എനിക്ക് അറിഞ്ഞൂടാ. ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു, തൈരൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. തൈരിലേക്ക് പിന്നെ ഈ മല്ലിച്ചപ്പ് എൻ്റെ ഗൈസ് ഫേവറേറ്റ് ആണ്. അപ്പോൾ അതിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ തൈര് ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇടണം. പിന്നെ നമ്മൾ ആ സോയാബീൻ മിക്സൊക്കെ ഇവിടേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി വെച്ച നെയ്ച്ചോറ് എന്ത് ചെയ്യാം, നമുക്കിതിലേക്ക് അങ്ങോട്ട് കൂട്ടാം. അങ്ങനെയാണ് ഗൈസ് നെയ്ച്ചോറ് വെക്കാൻ പോലും അറിയാത്ത ടീംസ് ഇപ്പോഴും ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. നെയ്ച്ചോറൊക്കെ സിമ്പിളാണ്. വെള്ളം വെക്കുക, ഉപ്പിടുക, ചോറിനരി ഇടുക, രണ്ട് വിസിൽ വരുമ്പോഴത്തേനും അങ്ങ് ഓഫ് ചെയ്യുക. അത്രേ ഉള്ളൂ നെയ്ച്ചോറിൻ്റെ പണിയൊക്കെ. പിന്നെ മിക്സിങ്ങും കാര്യങ്ങളും ആ ഒരു സംഭവം കൊണ്ട് നടക്കാത്തതുകൊണ്ട് ഈ ഒരു സംഭവം എടുത്ത് എന്തിനു പറയാം, ചട്ടകം ആ ചട്ടകം മാറ്റിയെടുത്തു. അങ്ങനെ ഇതൊക്കെ ആയിരുന്നു ഗൈസ് എൻ്റെ ഫുഡ്. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സോയാബീൻ്റെ ടേസ്റ്റ് ആണെങ്കിലും അതൊക്കെ അതിലേക്ക് വരുമ്പം ആ മുളകൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയ ഫുഡായതുകൊണ്ട് ഞാൻ നല്ല കഴിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മ നല്ല കഴിച്ചിട്ടുണ്ട് ഗൈസ്. ഇവ നൈറ്റ് ആയതുകൊണ്ട് ആരും അത്ര കഴിക്കുന്നില്ല. പിന്നെ പിറ്റേന്ന് ഞാനെടുത്ത് കഴിച്ച് തീർത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബൈ.